എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's food നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ ഒരുപക്ഷെ ചിലർ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു റെസിപ്പി ആയിരിക്കാം ഇത്, MALLIYILA THORAN. മല്ലിയിലയൊക്കെ തിളപ്പിച്ച് വെള്ളം കുടിക്കാറുണ്ട്, ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളിന്, അതുപോലെ തന്നെ തടി കുറയാനൊക്കെ. അപ്പോൾ ഇതൊരു സ്വയംഭൻ റെസിപ്പിയാണ്. വല്ലഭന് പുല്ലും ആയുധം എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അടുക്കളയിൽ നിൽക്കുന്ന നമുക്ക് എന്തെങ്കിലുമൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു നല്ല റെസിപ്പി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി അത് തോർത്തി കംപ്ലീറ്റ് ഉണങ്ങി വെച്ചിരിക്കുന്ന മല്ലിയിലയാണ്. ഇതിൻ്റെ തണ്ടെല്ലാം കൂട്ടിപ്പിടിച്ച് ചെറുതായിട്ട് വേണം അരിയാൻ, ചെറുതായിട്ട് അരിയണം. അപ്പം ഇത് ഞാനൊരു 4 ബഞ്ചാണ് എടുത്തിരിക്കുന്നത്. കാര്യം ഇത് വെന്ത് കഴിയുമ്പോഴത്തേനങ്ങ് തീരെ ചെറുതായി പോകുമല്ലോ. തണ്ടും അരിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം. അത് മാത്രം പോരാ, അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ അറിയത്തില്ലല്ലോ. ഇത് കഴുകുമ്പോൾ ഉണ്ടല്ലോ, ആദ്യം അതിൻ്റെ വേരോടുകൂടാണെങ്കിൽ ആദ്യം ആ വേരങ്ങ് മുറിച്ച് മാറ്റണം. അതിന് ശേഷം ഇഷ്ടം പോലെ വെള്ളത്തിനകത്ത് ഒലച്ച് കഴുകണം. അങ്ങനെ 2-3 പ്രാവശ്യം കഴുകിയെങ്കിലേ ഇതിൻ്റെ മണ്ണ് മുഴുവൻ പോകത്തുള്ളൂ. പൊടിമണ്ണാണ്, അല്ലെങ്കിൽ നമ്മുടെ തോരൻ മുഴുവൻ മണ്ണ് കടിക്കും. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും തന്നേക്കാം, അത് നോക്കി ചെയ്താൽ മതി. ഇനിയും ഇതിന് വേണ്ടുന്ന സവാളയാണ് നല്ലത്. കാര്യം നമുക്ക് കുറച്ചേറെ വേണം. അതുകൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്താൽ നമുക്കിത് പൊടി പൊടിയായിട്ട് അരിയാൻ പറ്റും. ഒരു ബഞ്ച് മല്ലിയിലയ്ക്ക് ഒരു മീഡിയം സവാള എന്നുള്ള കണക്കിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്ന ബഞ്ചിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഇതിനരപ്പരയ്ക്കാനായിട്ട് തേങ്ങ എടുത്തു, 2-3 പച്ചമുളക്, വെളുത്തുള്ളി. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടത് അരയ്ക്കുമ്പോൾ ഒന്ന് ചതച്ച് കിട്ടാനായിട്ടാണ് ഒരുപോലെ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നോക്കിയിടണേ, ആദ്യമേ ഒരുപാട് ഇടരുത്. ഒന്നാമത് ഇലയാണ്, അതങ്ങ് ചെറുതായിപ്പോവും, അപ്പോൾ ഉപ്പ് കൂടിപ്പോവും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി. ഇലയുടെ കളിയായതുകൊണ്ട് ഞാൻ പിന്നെ കറിവേപ്പില ഇതിനകത്ത് ഇടുന്നില്ല. നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് മല്ലിയില. നിങ്ങൾക്ക് കറിവേപ്പില അരപ്പിനകത്തൊന്നും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു തണ്ടോ 2 തണ്ടോ ഇടാം. വെള്ളമില്ലാതെ വേണം ആ വിപ്പിനകത്തോട്ട് ഇട്ടൊന്ന് 2-3 തിരി തിരിച്ചാൽ മതി. വെള്ളം ഒഴിക്കരുത്, നമ്മുടെ തോരൻ വെള്ളം പിടിച്ചു പോകും. അപ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പതിനകത്തേക്ക് ഇടാം. നല്ല ടേസ്റ്റുമാണ്, എളുപ്പമുള്ള തോരനുമാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇടാം. ഇത് മെയിനായിട്ട് ഉള്ളിയാണ് നല്ലൊരു കമ്പനി മല്ലിയിലയ്ക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തീരെ അങ്ങ് ഇല ചൊക്കി പോകത്തില്ല, അതിന് സബ്സ്റ്റൻസ് ഇല്ലാതെ പോകും. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. എല്ലായിടവും ഈ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചേരട്ടെ. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ടൊന്ന് തിരുമിയാൽ മതി. എളുപ്പം പരിപാടിയാണ് അല്ലേ? ഇത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ഡിഫറെൻറ്റ് ക്യൂസീൻസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളതെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതിപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ചെയ്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ അങ്ങ് ഉറങ്ങിയിരിക്കുവാണ്. ഞാൻ ഉണർത്തി പുരട്ടാ ഇതിനകത്തോട്ട്. കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എളുപ്പത്തിൽ ഇതങ്ങ് തോരൻ വയ്ക്കാം.
അപ്പോൾ ഇനിയും ചട്ടി ചൂടാകാനൊന്നും നിൽക്കണ്ട. ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചതിന് ശേഷം ആ തീ ഒന്ന് വളരെ കുറയ്ക്കുക. തീ കുറച്ചിട്ട് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിന് നമ്മൾ ചെറിയ തീക്കകത്ത് എന്താ പറയുന്നത്, നല്ലപോലെ വേകുകയും ചെയ്യണം. അതുപോലെ തന്നെ വെള്ളമൊന്നും പിടിക്കാതെ തോർന്ന് നമുക്ക് തോരൻ കിട്ടും. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കങ്ങ് തോർത്തി എടുത്താൽ മതി. എങ്ങനെയുണ്ട് നമ്മുടെ MALLIYILA THORAN? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മല്ലിയിലയൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. ചിലപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്തിരുന്ന് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, ഒന്നും ചെയ്യാനില്ലായിരിക്കും. ഇപ്പം എണ്ണയുമുണ്ടല്ലോ, അതുപോലെ ഇലയ്ക്കകത്തെ വെള്ളവും ഉള്ളിക്കകത്തെ വെള്ളവും കൂടെ ചേർന്ന് അത് വെന്തോളും. പച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്. എണ്ണ തിളപ്പിക്കാതല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇനി അത് വേകട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇത് അടച്ച് വെച്ച് വേവിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നേ ഇല്ല. കാര്യം ഇല അങ്ങ് വല്ലാതെ പതുങ്ങിപ്പോവും. ഇപ്പം നമ്മുടെ തോരൻ വേണ്ട കറക്റ്റായിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. ആ മല്ലിയിലയുടെ എക്സ്ട്രാ ടേസ്റ്റ് ആ ഉള്ളിയേലും അതുപോലെ തന്നെ തേങ്ങയിലും പിടിച്ച് കഴിയുമ്പോൾ വെൽ ബാലൻസ്ഡ് ആവും. നല്ല ടേസ്റ്റാണ്. ആ വെള്ളം തീരുമ്പോൾ നമുക്ക് ആ പൊട്ടുന്ന പോലത്തെ ശബ്ദം കേൾക്കാം. അപ്പോൾ അടച്ചു വെക്കരുത്, അത് പ്രത്യേകം ഓർക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ഉപ്പ് ആദ്യമേ കൂടുതൽ ഇടരുത്. ഇലയായതുകൊണ്ട് അതങ്ങ് പതുങ്ങിപ്പോവും, ഉപ്പ് കൂടിപ്പോവും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് അടച്ചു വെക്കാതെ ഇങ്ങനെ തോർത്തെടുത്താൽ സൂപ്പർ MALLIYILA THORAN റെഡിയാണ്. ഈ മല്ലിയിലയും കൊണ്ടേ ഇങ്ങനൊരു കൂട്ടാനുണ്ടാക്കാൻ ഒക്കുമെന്ന് അധികം പേർ ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഇതുപോലൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.